ശിവധ്വജം പാറുമീ ഭൂമിയിൽ പരമാത്മാ സാദരം സ്വാഗതം.
ശിവധ്വജം പാറുമീ ഭൂമിയിൽ പരമാത്മാ സാദരം സ്വാഗതം.
അമ്പരമാകെയൊരുത്സവമായി ഗംഗായമുനകൾ പുളകിതമായി സത്യമറിഞ്ഞവരുണരുകയായി ഭഗവാൻ ധരണിയിലാഗതനായി.
അമ്പരമാകെയൊരുത്സവമായി ഗംഗായമുനകൾ പുളകിതമായി സത്യമറിഞ്ഞവരുണരുകയായി ഭഗവാൻ ധരണിയിലാഗതനായി.
ശിവധ്വജം പാറുമീ ഭൂമിയിൽ പരമാത്മാ സാദരം സ്വാഗതം.
ശിവധ്വജം പാറുമീ ഭൂമിയിൽ പരമാത്മാ സാദരം സ്വാഗതം.
അരാവലി തൻ പർവതമുകളിൽ ആരോരും അറിയാത്തൊരു കോണിൽ, അരാവലി തൻ പർവതമുകളിൽ.
ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഓടി വന്നത് രാവിലെ രാവിലെ അല്ലേ? ബാബ പറയണ എത്ര ലഹരി വേണം നിങ്ങൾക്ക്, എത്ര സന്തോഷം വേണം. പക്ഷെ ബാബ പറയണ എത്ര സന്തോഷം വേണോ അത്ര എപ്പോഴും ആയിട്ടില്ലേ. ബാബ ആഗ്രഹിക്കുന്നത് നൂറില് നൂറാണ് അല്ലേ? ഫുൾ ഈശ്വരീയ ലഹരി. ബാബ പറയണേ ബാബ ആഗ്രഹിക്കുന്ന ലഹരി ഇപ്പോഴും നിങ്ങളിൽ ആയിട്ടില്ല, ആ സന്തോഷവും വന്നിട്ടില്ല.
ധനവാന് ബാബ പറയണേ, ഒരു പണക്കാരനെ നോക്കൂ, കയ്യിലെ പണം വന്ന് ചേരുമ്പോ അയാളുടെ അധ്വാനം കൊണ്ട് സമ്പാദ്യം കൂടിക്കൂടി വരുമ്പോ ധനം കൂടുമ്പോ അത്ര സന്തോഷമാണ്. എന്റെ കയ്യിലിപ്പോ ഇത്രയുണ്ട്, ദാ വീണ്ടും ഇത്രയും ലാഭം, വീണ്ടും ദാ ഇന്ന് ഇത്രയും ലാഭം കിട്ടി, ഇത്രയും ലാഭം കിട്ടി. അപ്പൊ ബാബന് എത്ര പൈസ കൂടുന്നു അവർക്ക് അത്രയും സന്തോഷം ഉണ്ടാക്കാം. ഇവിടെ ഭഗവാൻ വന്നിട്ട് ബാബ പറയുന്ന ദിവസം ഞാൻ നിങ്ങൾക്ക് എത്ര ധനാ തരണം, എത്ര ധനം തരുന്നുണ്ട് ബാബ അല്ലെ? നാല് പേജ് Murali തീരുമ്പോഴേക്ക് എത്ര ധനായി? ബാബന് ഇത്രയും ധനം കിട്ടിക്കഴിയുമ്പോ ബാബ ചോദിക്കുക, ആ സന്തോഷം നിങ്ങൾക്കുണ്ടോ ചോദിക്കാം ബാബ. ഇത്രയും ധനം ഭഗവാന്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സമസ്തേ നഹിം. ബാബന് ചില കുട്ടികളത് മനസ്സിലാക്കണ പോലും ഇല്ല. ഏത് കാര്യം? ഈ ജ്ഞാനമാണ് എൻ്റെ അവിനാശി ധനം, സമ്പത്ത്. അവൻ ഇതുപോലും മനസ്സിലാക്കാത്ത കുട്ടികളുണ്ട്. ബാബ പറയുന്ന അവരെ ഞാൻ എന്തേ പറയുള്ളൂ? എന്താ വിളിക്കുക ബാബ അവരെ? ബാബ പറയണ കല്ല് ബുദ്ധി, അല്ലാതെ എന്താ പറയാ? അവന് തലേ പോണ്ടേ ഭഗവാൻ പറഞ്ഞിട്ട്. ഭാഗ്യത്തിലില്ല, അതുകൊണ്ട് ജ്ഞാനം ജ്ഞാനം ധാരണ ചെയ്യുന്നില്ല. ഇപ്പോ ബാബ പറയണ ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് ക്ഷേത്രത്തിലിരിക്കാൻ യോഗ്യരാക്കുകയല്ലേ? അപ്പൊ പറയും, പക്ഷെ മായാവി കൂട്ടുകെട്ടും ചെറുതൊന്നുമല്ല. ബാബ എന്റെ കൂട്ടുകെട്ട് പോലെ തന്നെ മക്കൾക്ക് ആരെയും കിട്ടും, മായയും കൂട്ടുകാരനായി കിട്ടും. ബാബന് മായാവി കൂട്ടുകെട്ട് ചില്ലറയൊന്നുമല്ല. മായ എന്ത് ചെയ്യും? മുക്കും. രാമൻ ബാബ പറയണ ഭഗവാൻ നിങ്ങളെ ഉയർത്തും. രാമൻ ബാബ പറയണ രാവണൻ വന്നിട്ട് മായ വന്ന് മുക്കിക്കളയെന്ന് പറയണ. ബാബ ഫുൾ അഴിച്ചു വിടുചിക്ക് വേഗം. ബാബ പറയണ മുക്കിക്കളയും രാവണൻ. ബാബ കാ സംഗ് തുമക്കോ മുക്തി ജീവൻ മുക്തി മേ ലേ ജാതാ ഹൈ. ബാബയുടെ കൂട്ടുകെട്ട് നിങ്ങളെ മുക്തി ജീവൻ മുക്തിയിലേക്ക് കൊണ്ടുപോകും. മുക്തി ജീവൻ മുക്തിയിലേക്ക്. രാവണന്റെ സംഘത്തില് നിങ്ങൾക്ക് രാവണന്റെ കൂട്ടുകെട്ടില് ദുർഗതി, രാമന്റെ കൂട്ടുകെട്ടില് വന്ന സദ്ഗതി. രാവിലത്തെ വെയിലിത്തിരി കൊള്ളാല്ലേ, നല്ലതല്ലേ, ഫ്രഷ്. അപ്പൊ ബാബ പറയണേ, ബാബയുടെ സംഘം നിങ്ങൾക്ക് മുക്തി ജീവൻ മുക്തി തരാം. രാവണന്റെ കുസംഗം ദുർഗതിയിൽ കൊണ്ടുപോകും. എന്താ രാവണന്റെ കുസംഗം? എന്താ രാവണന്റെ കുസംഗം? ആ രാവണ രാജ്യത്ത് നിന്ന് രാമരാജ്യത്തിലെത്തിയ പോലെ ഉണ്ടല്ലേ സ്ക്രീൻ അഴിച്ചപ്പോ. അത്ര സുന്ദരമായ പ്രകൃതി മറച്ചു വെച്ചിട്ട് നമ്മളിരുന്നിട്ട് എന്താ കാര്യം? ബാബ പറയണേ, രാവണ സംഘം ദുർഗതി കൊണ്ടുപോകും. അഞ്ച് വികാരങ്ങളുടെ കൂട്ടുകെട്ടാണ് ഭക്തിയിലെ. ബാബ പറയണ പറയാറുണ്ട് ഇങ്ങനെ, സത്സംഗം ഉയർത്തും കുസംഗം മുക്കും. അപ്പൊ ബാബനിപ്പൊ മനസ്സിലായില്ലേ ചോദിക്കുക ബാബ, ഏതാണ് സത്സംഗം ഏതാണ് കുസംഗം? അത് നമ്മൾ റിയലൈസ് ചെയ്യണം. പക്ഷെ ഇന്നിപ്പോ കുസംഗത്തെയാണ് ആൾക്കാർ സത്സംഗം എന്ന് വിചാരിച്ചിരിക്കുന്നത്.
എല്ലാ ചീത്ത കൂട്ടുകെട്ടുകളും വേണ്ടാത്തതെല്ലാം ചീത്ത കൂട്ടുകെട്ട്, മനുഷ്യരുടെ ചീത്ത കൂട്ടുകെട്ട്, ചീത്ത പുസ്തകങ്ങള്, ചീത്ത സാധനങ്ങൾ കാണുക, കേൾക്കുക, കഴിക്കുക, കുടിക്കുക, അല്ലെ, മോശക്കാര്യങ്ങളിലേക്ക് നയിക്കുന്ന മാനവരോടൊപ്പം കൂട്ടുകൂടുക, അതാണ് എന്റെ ശ്രേഷ്ഠ കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ് നല്ലതെന്ന് പറഞ്ഞാണ് മനുഷ്യർ പോണേ. അതുകൊണ്ടാണ് എന്ത് ചെയ്യണേ, വിഷയവികാരക്കടലില് മുങ്ങി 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 താണു പോണേ. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുക, എത്ര കറക്റ്റാ വാക്ക് നോക്കൂ, കുസംഗം മുക്കിക്കളയും. അങ്ങനെ മുങ്ങിപ്പോവല്ലേ, എത്ര പേരുടെ ജീവിതമാണ്. സ്വയം മുങ്ങും, മറ്റുള്ളവരെയും മുക്കും. അതാണ് വണ്ടർ. കലിയുഗി വണ്ടർ അതാണ്, സ്വയവും മുങ്ങും മറ്റുള്ളവരെ. എന്തായാലും ഞാൻ അഴുക്കയില്ലേ, നിങ്ങളും എൻ്റെ മാതയിൽ തന്നെ സഞ്ചരിച്ചോളൂ പറഞ്ഞിട്ട് എല്ലാരെയും ഇറക്കും. ബാബ പറയണേ, പടി കയറാനുള്ള സമയമാണിത്. ഇപ്പൊ ബാബ വന്നിരിക്കുകയാണ്, സത്സംഗത്തിലിരുത്തി നമ്മളെ ഉയർത്തുകയാണ് ബാബ. സീഡി സെ കൊയ് ധക്ക ഖായേഗാ തോ സറൂർ. ബാബ പറയണ, ഒരാൾ ഏറ്റവും മേലെ പടിയുന്ന കാല് വഴുതി എന്ത് ചെയ്യും? മേലെ പടിയുന്ന കാല് വഴുതിയ താഴെ വീഴും. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് പറയണ ബാബ. എത്ര ശ്രേഷ്ഠ ജീവിതമായിരുന്നു നമ്മുടെ ഇത്, അല്ലെ? സത്യത്രേതായുഗ ജീവിതത്തെക്കുറിച്ച് ബാബ ബാക്ക് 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 ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ എത്ര ബാബ പറയണ സത്യത്രേതായുഗത്തിലെ ഡിവൈൻ കൾച്ചർ എന്ന് പറയുന്നത് എത്ര സർവശ്രേഷ്ഠ ജീവിതമായിരുന്നു നമ്മുടെ. ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ടാ ബാബ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ പടിയെന്ന് മേലത്തെ പടിയെന്ന് താഴെ വീണ പോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. സർവരുടെയും സദ്ഗതി ദാതാവ് ഒരു ബാബയാണ്. കൊയ് ഹുങ്കെ ഭഗവാൻ ക ഇശാര. ഇന്നും ബാബ പറയണേ, മനുഷ്യൻ ഭഗവാൻ എന്ന് പറഞ്ഞ് ചൂണ്ടുന്നത് എപ്പോഴും മുകളിലേക്കാണ്. അപ്പൊ അന്തരാത്മാവിൽ എവിടെയോ ഉണ്ട് എൻ്റെ ആള്, മേലെ എവിടെയോ ആണ്. പക്ഷെ ഇതിനെക്കുറിച്ച് മഹാത്മാക്കൾക്ക് പോലും അറിയില്ല. പരിധിയുള്ള ഡ്രാമയുണ്ട്, പക്ഷെ ബാബ പറയുന്നത് പരിധിയില്ലാത്ത ജീവിത നാടകത്തെക്കുറിച്ചാണ്. പരിധിയില്ലാത്ത ഡ്രാമയില് ബാബ പറയണേ സുഖം. പരിധിയില്ലാത്ത ഡ്രാമയിൽ നമ്മൾ പരിധിയില്ലാത്ത സുഖം അനുഭവിച്ചു, ഇപ്പൊ എന്തായി? പരിധിയില്ലാത്ത ദുഃഖവും. ബാബ പറയണേ, ഡ്രാമ നോക്കിക്കഴിഞ്ഞാൽ Krishna ന്റെയും ക്രിസ്തുവിന്റെയും ബാബ പറഞ്ഞ രണ്ടുപേരുടെയും പാർട്ട് നമുക്ക് കാണാം. കൃഷ്ണപുരിയും അതേപോലെ ക്രിസ്ത്യൻ പുരിയും. ബാബ പറയണ എങ്ങനെ എങ്ങനെയൊക്കെയുള്ള കർമ്മക്കണക്കുകളാണ് പറയണ ബാബ ഓരോ കാലഘട്ടവും. കൃഷ്ണപുരി എങ്ങനെയായിരുന്നു അല്ലേ? പിന്നെ ദ്വാപരയുഗം മുതലുള്ള കാലഘട്ടം ഇപ്പൊ നോക്കൂ.